ഓക്ലഹോമ എന്ന് പറഞ്ഞാല് പണ്ടത്തെ നമ്മുടെ ഇന്ത്യൻസില്ലേ, റെഡ് ഇന്ത്യൻസ്, അവര് താമസിച്ചിട്ടിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ആഹാ. ചുമ്മാ.
Hi friends, welcome back to my channel. Guys, നമ്മളിപ്പം ഒക്ലഹോമയിലാണ്. നമ്മള് നിങ്ങൾക്ക് ക്ലൂ കിട്ടി കാണുമല്ലോ. നമ്മൾ ആ കഴിഞ്ഞ ദിവസം കണ്ട പ്ലെയിന് നോക്കാൻ പോവുക, മേടിക്കാൻ പോവാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നത് പ്ലെയിനിലായിട്ട്, നമ്മള് ഈ പ്രാവശ്യം വരുന്ന കാറയിലായിരുന്നു. നിങ്ങൾ വഴിയൊക്കെ നിങ്ങൾ കണ്ടിട്ട് എൻജോയ് ചെയ്തു.
So today we're going to Oklahoma, and last time we went, we saw a plane and we decided to buy it, so that's what we're doing today.
അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി.
അങ്ങനെ നമ്മൾ ടെറലെത്തി. ഇവിടെയാണ് ബക്കീസ് ഉള്ളത്. ബക്കീസ് ഒരു വലിയ ഒരു ഗ്യാസ് സ്റ്റേഷനാണ്. ഒരുപാട് വണ്ടികൾക്കിടാൻ പറ്റുന്ന അത്രയും വലിപ്പത്തിലുള്ള വലിയ ഗ്യാസ് സ്റ്റേഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. ബക്കീസ് എന്ന് പറയുന്ന ഈ ഒരു ഗ്യാസ് സ്റ്റേഷൻ വന്നതോടുകൂടിയാണ് ഈ ഒരു സ്ഥലം ഭയങ്കരമായിട്ട് വികസിച്ചത്. അടുത്തൊക്കെ ഒരുപാട് വേറെ വേറെ സ്റ്റോറുകളും കാര്യങ്ങളും ഒക്കെ വന്നത് ഈ ഒരു ഗ്യാസ് സ്റ്റേഷനെ മാത്രം വെച്ചുകൊണ്ടാണ്. കൗണ്ടി ഈ ഒരു ഗ്യാസ് സ്റ്റേഷൻ വരാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ രാവിലെ ഇറങ്ങിയോണ്ട് എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങി. അപ്പോഴേക്കും തൊട്ടടുത്ത് ചിക്ക് ഫില ഉണ്ടായിരുന്നു. നമ്മളത് കയറി കയറി കഴിക്കാമെന്ന് വിചാരിച്ചു.
ഡാലസ് എത്തിയാൽ ഫുള്ള് ഫ്ലൈ ഓവറുകളാണ്. നമ്മൾ ഡാലസ് ടൗണിൽ കയറിയിട്ടില്ല. ടൗണിൽ കയറാതെ ജസ്റ്റ് ടച്ച് ചെയ്ത് നമ്മൾ പോകുന്നതേ ഉള്ളൂ.
ഒക്ലഹോമയിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഡെസേർട്ടായിട്ടുള്ള പ്ലേസുകളാണ്. അപ്പം വിൻഡ് മിൽസൊക്കെ പാടങ്ങൾ പോലുണ്ട്.
വാവ്, ഞാൻ യു എസിൽ വന്നിട്ട് ഇത് ആദ്യമായിട്ടാണ് കുന്നും മലയൊക്കെ കാണുന്നത്.
ഓക്ലഹോമ എന്ന് പറഞ്ഞാല് പണ്ടത്തെ നമ്മുടെ ഇന്ത്യൻസിലെ റെഡ് ഇന്ത്യൻസ് ഇവര് താമസിച്ചിട്ടിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ആഹാ. ഓ, അതാണ് ഈ റെഡ് ഇന്ത്യൻസിനെ പരാമർശിക്കുന്ന ഈ മൂവിയിലൊക്കെ ഇതുപോലത്തെ സ്ഥലങ്ങൾ കാണിക്കുന്നത്. അങ്ങനെ നമ്മളൊരു ചെറിയ ഗ്യാസ് സ്റ്റേഷനകത്ത് കയറി. നിങ്ങൾ ഗ്യാസ് സ്റ്റേഷൻ എന്താണെന്ന് കണ്ടിട്ടില്ല, കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് ജസ്റ്റ്. ഇവിടെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഈ ഗ്യാസ് സ്റ്റേഷനകത്തുണ്ടാവും, മിക്ക സാധനങ്ങളും ഉണ്ടാവും. ഈ സൈഡിൽ ഏത് സോഡ വേണേലും എടുത്ത് കുടിക്കാം. ഇപ്പുറത്തെ സൈഡിൽ കോഫി അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ അങ്ങോട്ട് ലിക്കറ് അത് ഇത് എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
ഇവിടെ
എന്നാത്തിന്റെ?
എന്താ ഏവിയേഷന്റെ F A A headquarters is in Oklahoma City.
നമ്മുടെ ഡൗൺ ടൗൺ എടുക്കാറായി. ഇവിടെ ഈ ഡൗൺ ടൗണിലാണ് നല്ല നല്ല ഷോപ്പിംഗ് സെൻറ്റേഴ്സും നല്ല നല്ല ബിൽഡിങ്സും ഒക്കെ ഉള്ളത്. നല്ല വാക്കിംഗ് സ്ട്രീറ്റ് ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ ഡൗൺ ടൗൺ കാണാനായിട്ട്. ഏത് സിറ്റിയുടെയും ഡൗൺ ടൗൺ കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ. നമുക്ക് ട്രെയിനിൻ്റെ മാതൃകയിലുള്ള റെസ്റ്റോറൻറ്റൊക്കെ.
ഇവിടുത്തെ ഡൗൺ ടൗൺ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഡാലസിൻ്റെ ഡൗൺ ടൗൺ ആണ്. ഏകദേശം സിമിലറായിട്ടൊക്കെ എനിക്കങ്ങനെ തോന്നുന്നു ചിലയിടത്തൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ. ഇപ്പം തന്നെ ഇവിടെ മഴ തുടങ്ങി. ഇനി ഞങ്ങളിനി പ്ലെയിൻ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുമെന്നുള്ള ആ ഒരു വ്യാകുലതയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലെത്തി. ഇനിയും കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീലിങ്ങിലാക്കിയിട്ട് പൈസ കൊടുത്തിട്ട് നമുക്കതിങ്ങ് എടുത്തിട്ട് പോരണം, അത്രയേ ഉള്ളൂ.
Hello, Charles. Where should we park?
Uh, you can go up by the hangar, I guess.
Okay.
Uh, no computer person, and you gotta open an account and all that shit.
Okay, I got it. I see.
Okay?
Yeah, I made another one too.
I, oh, you did? Okay, okay, okay. So, uh, I filled out as much as I could on that except signing it. And
Yeah, on the registration, I don't think it requires your signature.
no, no, he can do it. He's just gotta send in five dollars or however much it is.
Right. Right. Still cheap.
This is a copy of the registration that is going in the mail today. They'll have it tomorrow.
Okay, okay. So this is the original or this is just a copy?
This is a copy.
So you
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പ്ലെയിനിൽ പോകുന്നുള്ളൂ. പിള്ളേർ കാറിലാണ് പോകുന്നത്. നമ്മളങ്ങനെ പ്ലെയിൻ സ്വന്തമാക്കി ഇതിനും കൊണ്ടുപോവുകയാണ്. നമ്മളിതിപ്പം ഇത്രയും ദിവസം ഇത് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് ഒരു സർപ്രൈസ് അല്ലേ? ഇത് ഇച്ചായൻ്റെ സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇച്ചായനൊരു പൈലറ്റ് ഇൻസ്ട്രക്ടറാണ്. അപ്പോൾ ഇച്ചായൻ്റെ രണ്ടാമത്തെ സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ പ്ലെയിൻ വാങ്ങിക്കുന്നത് നമ്മൾ. അപ്പം പുള്ളി ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. പുള്ളിക്ക് ഓണായിട്ട് ഒരു ഫിസിയോതെറാപ്പി ഹോസ്പിറ്റൽ തന്നെയുണ്ട്. പുള്ളിയാണ് അതിൻ്റെ മെയിൻ ഹെഡ്. ക്ലൈമറ്റ് മോശമായതുകൊണ്ട് വീണ്ടും നമുക്ക് ലാൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നു. മൊത്തം മേഘം മൂടിക്കിടക്കുകയാണ്. വീണ്ടും നമ്മൾ ടേക്ക് ഓഫ് ചെയ്തു. വീണ്ടും പണിയായി. മേഘമൊക്കെ കൂടി നമുക്ക് ഒരു തരത്തിലും വ്യൂ കിട്ടുന്നേ ഇല്ല മുമ്പോട്ട് പറക്കാൻ. മഴയും പെയ്തു. നമ്മളപ്പോൾ ഉടനെ തൊട്ടടുത്തുള്ള ഒരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പം നമ്മൾ വീണ്ടും പ്ലെയിൻ എടുത്തു. വീണ്ടും നമ്മൾ നമ്മുടെ ചെറോക്കിൽ തന്നെ വന്നു. ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഇവിടെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. പിള്ളേർ കാറിൽ തന്നെ അങ്ങ് പോയി. ഈ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയതുകൊണ്ട് അവരെ കൊണ്ടുവന്നില്ല. അപ്പം നമ്മൾ ഇവിടെ ലാൻഡ് ചെയ്തു. ഇതിങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ ഒരു ഹോപ്പും ഉണ്ടായിരുന്നില്ല. പിള്ളേരെ ഞാൻ ഇടയ്ക്ക് വിളിച്ചു വരുത്തി. പക്ഷേ അപ്പോഴേക്കും ക്ലൈമറ്റ് റെഡിയായി. വീണ്ടും ഞങ്ങൾ ഇതേ തന്നെ ഇവിടെ വന്നു. പിന്നെ അങ്ങനെ ഇവിടെ ലാൻഡ് ചെയ്തു. അപ്പം അങ്ങനെ ഇവിടെ ലാൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ദിവസം ഇനിയിപ്പം പുള്ളിക്കിത് കൈമാറണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ ഇടണം. ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.